ഊഹ്, ഇപ്പൊ പണിയാവുമല്ലത്. ഓ, ഇപ്പൊ പെരീക്കെത്തൂല. പടച്ച റബ്ബേ, മുള്ളലംസയാണല്ലത്. അതിന്റെ മുന്നിൽ പെട്ടാല് കഴിഞ്ഞ കഥ. ആ.
എന്താ അവിടെ നിന്ന് നിന്നെ ഇങ്ങോട്ട് വാ.
പൊന്നാരംസാക്ക് എന്നേരത്തെ നിങ്ങളിവിടെ?
ഞാനെന്താ ഇവിടെ എന്നല്ല, ഇങ്ങോട്ട് വാ.
ആ, എനിക്ക് നടക്കൂല.
അന്നോട് ഏ
ഏ, എനിക്ക് അത്യാവശ്യമുണ്ട്.
എന്താ ഞാൻ അവിടെ മറ്റേ മൊയലിന് നൂറാം മിനിറ്റ് മാതിരി കിടന്ന് കറങ്ങണേ?
ആ, ഞാനേ പോയാണ്ട് വരാ.
ആ അതല്ല, ഇങ്ങോട്ട് വാ. അന്നേരം കുറച്ച് കാര്യം പറയാണ്ട്,
ഔ ഔ ഔ, നടക്കൂലട്ടാ.
കാര്യം പറഞ്ഞിട്ട് എനിക്ക് പോവാന്ന്. ഇങ്ങോട്ട് വാ, വേഗം വാ.
ഏ, ആട് വരാ, ആട് വരാ, ആട് വരാ.
ആഹാ, എന്താ പോയി കഥ? ആ വേഗം വന്നോളൂ.
എന്താണ്?
എന്താ എന്താ ഒരു ജനങ്ങൊരു മൂളനൊക്കെ?
ഒന്നുമില്ല. നിങ്ങളെന്താ ഇന്നേരത്ത് ഇവിടെ?
അത് ഞാനിവിടെ ചെറിയൊരു ആവശ്യത്തിന് വന്നാണ്.
ആ ആ
ഏ ഈ തോട്ടം നിന്ന് നാല് തേങ്ങ ഇറങ്ങാൻ നമ്മളെ പോക്കറ്റേജി, നമ്മളെ പോക്കറ്റേജില്ലേ, നമ്മളെ തെങ്ങേലെ തെങ്ങേലെ മോക്കറ്റേജ് നാല് തേങ്ങ ഇറങ്ങുകൊണ്ട് അല്ലെങ്കിൽ അനക്കാനെന്ന് പറഞ്ഞിനി, അനക്കാനേ.
ആ ഏത് പോക്കറ്റാ ജി? ആ ആ ആ ആ ആ
അപ്പൊ അതിനും വേണ്ടി വന്നാണ്. അയ്യപ്പത്താണ് കിടന്ന്.
അത് ഞാനേ എനിക്ക് വയ്യ, വയറിനൊരിതില്ല, പള്ളക്കൊരു സുഖമില്ലാന്ന്.
ആ പള്ളക്ക് സുഖഞ്ഞേ?
ഏ
ആ ഇത് നോൽമ പയഞ്ഞോറങ്ങാനും തിന്നണോ?
വല്ല പറയാ ആൾക്കാർ കേൾക്കൂലല്ലോ.
ആ ഇവിടെ മാറി കേൾക്കാനാ. ഇനി പയഞ്ഞോറ് തിന്നണോ?
പഴഞ്ചോറ് ഞാൻ തിന്നിട്ടില്ല.
ആ പിന്നെ ഞാൻ ഒന്ന് പറഞ്ഞുതരാം.
ആ
അതായത് എഴുപത്തിനാല് എഴുപത്തിയേഴ് കാലഘട്ടത്തിന് ഞാനൊരുങ്ങാൻ നോരുമ്പിന് പയഞ്ഞോറ് നിന്ന്.
ആ ആ ആ
എനിക്ക് പയഞ്ഞോറ് ഭയങ്കര ഇഷ്ടാ, പയഞ്ഞോറ്.
പഴഞ്ചോറാ?
അങ്ങനെ തിന്ന് തന്നെ ഞാൻ അതുകൊണ്ട് ഇണങ്ങാറായിങ്ങനെ. ആ കാരണം ഞാൻ മുള്ളു പറഞ്ഞുതരാം.
ഔ, കഥ കേൾക്കാനുള്ള നേരല്ല.
അപ്പൊ അല്ല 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 അതിന് ഒരു മനസ്സാനുമില്ല. അങ്ങനെ ഇത് പറയണ്ടേ പറയണ്ടേ.
എനിക്കൊരു വയ്യ അത് കേക്കാന്. ഉം.
അതായത് അങ്ങനെ ഞാൻ പെണ്ണുങ്ങൾ ഉണ്ടാക്കി വെച്ച പയഞ്ഞോറുണ്ടായി, പെണ്ണുങ്ങൾ ഉണ്ടാക്കി വെച്ച പയഞ്ഞോറ് അവിടെ നിൽക്കേ.
ആ ആ
ആ ആ പയഞ്ഞോറിക്ക് ഞാൻ തലേ ദിവസത്തിൽ തന്നെ ചമ്മന്തി ഉണ്ടായി, മാങ്ങ കൂട്ടി അരച്ച ചമ്മന്തി.
ആ ചമ്മന്തി.
ആ ആ ചമ്മന്തി കൂടി എടുത്തിട്ട് ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാല് ആദ്യം രണ്ടും കൂടി കൂട്ടി വെച്ചാണ് കുട്ടികളും കാണും.
ആ
കുട്ടികള്
കുണ്ടികളോ?
എടാ കുട്ടികള് കുട്ടികള് കളിയൊക്കെ ആ ആ കുട്ടികൾ കാണുന്ന കണ്ടിട്ട് മാറി നിന്ന് തിന്ന് അന്ന് തുടങ്ങിയ പള്ളവേദന മൂന്ന് ദിവസം ഞാൻ പള്ളവേദന കഴിഞ്ഞ് നടന്നു.
ആ ആ കളിയാക്കിയല്ല. എന്താ ആനയാണ്?
ഏ ആനല്ല പള്ളവേദനാന്ന്.
ആനയെ തോന്നുന്നുണ്ട്. ആ നോക്ക്, ആനയുടെ പോത്താണോ?
ആന എവിടെ ആന?
അതൊക്കെ എനിക്ക് കാണുന്നില്ല.
ഞാൻ കാണില്ലല്ലോ.
അതൊക്കെ കാണുന്നില്ല.
എവിടെയാണ്?
എടാ നിക്കടാ, ഞാൻ ഫുള്ളും പറഞ്ഞു കഴിഞ്ഞിട്ടില്ല. ഹേ ഹേ നീമേ നിക്കേ, ഞാനത് ഫുള്ളും പറഞ്ഞിട്ടില്ലാന്ന്.
പൊയ്ക്കഴിഞ്ഞാ എന്റെ എഴുപത്തി ആറിലൊരു കഥ. എനിക്ക് അധികം പറഞ്ഞ് നിന്നാലേ ഇവിടെ മാറ്റി എരപ്പാവും, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ കാണാം.
ശരിമാള് കേറിമേ, എങ്ങോട്ടാ ബാണം വിട്ട മാതിരി?
നിങ്ങളെത്താ ഇതിന്റെ മേലെ കയറിക്കണേ?
ഏ എന്നെ തോട്ടം നോക്കാക്കിയല്ലേ?
എന്ത് തിമലെ തോട്ടം നോക്കാക്കിയതാ ഞാൻ.
ആ ഇവിടെ ഈ നോമ്പുകാലായി കഴിഞ്ഞാലേ ചെക്കന്മാരെ കളി ഉണ്ടാവും ഇവിടെ.
ആ ആ ഇവിടെ ആ
ആ അപ്പോ അത് ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞിട്ട് പോക്കറ്റേക്ക് ഏൽപ്പിച്ചാ.
ആ ഇതൊക്കെ കൊരക്കന്മാര് കയറിക്കണാര്.
അല്ല എത്താ വന്നിട്ട് വലക്കമ്മല വർത്താനം നോൽമ്പ് മാസത്തിൽ എന്നോട് പറയണ്ട.
ആ
പിന്നെ എന്റെ ഉള്ളിൽ കിടക്കണൊക്കെ പുറത്തേക്ക് വരും കരീമേ.
അതല്ല, എന്ത് ഈ റമദാൻ മാസം ആ തൊള്ളീന്ന് ആ കോല് ഒഴിവാക്കി കൂടെ?
ആ അത് ജനിച്ച സമയത്തെ പണ്ട് കാലത്ത് കുട്ടികൾക്ക് പാലെടുക്കണ പരിപാടി ഉണ്ടായിരുന്നല്ലോ.
ആ ആ
ആ സമയത്ത് ഉമ്മാന്റെ കയ്യിൽ നിന്ന് അതിന്റെ നിപ്പിള് പോയതാ.
ആയി ആയി.
ആ അന്നിങ്ങനെ ശീലായി. അല്ല ഇജിപ്പം കേട്ടാ,
എന്നാലും ഈ റമദാനായിട്ട് ഒഴിവാക്കാൻ നല്ലത്.
അല്ല അത് പ്രശ്നമില്ല. ഇവിടെ ഉള്ള എല്ലാ മാലോകർക്കും അറിയാം ചേക്കു നോൻപോൽക്കും അല്ലേ എന്നുള്ളത്.
ആ
അത് പ്രശ്നമല്ല.
ഏതായാലും ഞാൻ പോയോണ്ട് വരാം.
അല്ല ഇജ് എങ്ങട്ടാ?
ഞാനേ എനിക്ക് വയറിനൊരു സുഖമില്ല.
ആ പള്ളക്കോ എന്താ പറ്റി?
ആ അതൊന്നുമില്ല, വയറ് ഭയങ്കര വേദന. പോയോട്ടെ.
ആ അതിന് പറ്റിയൊരു മരുന്നുണ്ട്, ഞാൻ താഴത്തേക്ക് വരാം.
ആ ആ ആ
ഏ എനിക്കിപ്പോ പറഞ്ഞുതരാം. അല്ല ഇജ്ജ് പോവല്ലോ പോലെ.
ഇല്ല, ഞാൻ ഇവിടെ ഉണ്ട്.
ആ രണ്ടു മൂന്ന് കുട്ടികളാ അങ്ങോട്ട് വന്നിണ്. താഴത്തവാ, ഓല് ചിലപ്പോ ഈ മാങ്ങ വന്നാവും. ഇജ്ജ് പോലെ പോലെ അവൾക്ക്. ആ ഇറങ്ങട്ടെ ഇറങ്ങട്ടെ.
എന്താണ്?
എന്താ വെച്ചാലേ, അതായത് ഇങ്ങനത്തെ ചില സംഭവങ്ങൾ ഉണ്ടാവുമ്പോ പള്ളവേദന വരുമ്പോ നമ്മൾ എന്ത് ചെയ്യണം വെച്ചാല് കഞ്ഞിവെള്ളത്തിൽ ഉപ്പിടുക.
ആ ആ ആ ആ ആ
ഏ അതിന്റെ കൂടെ ചേർക്കേണ്ട രണ്ട് മൂന്ന് മരുന്നുകളുണ്ട്.
എന്താണ്?
ആ അതാണ് ഇപ്പത്തെ ആൾക്കാർക്ക് അറിയില്ലേ.
ആ
ഞാനിത് ഒരുപാട് തലമുറക്ക് പറഞ്ഞു കൊടുത്തതാനാ.
ആ
ഞാൻ എനിക്കും കൂടി ഞാൻ പകർന്നു തരാം.
ആ
റമദാൻ മാസം ആയതുകൊണ്ട് ഉച്ചക്ക് ഇത്തിരി ബുദ്ധിമുട്ടുണ്ടാവും.
ആ ആ
ഏഹ് ഉച്ചക്ക് ഏതായാലും ഇപ്പൊ എനിക്ക് കുടിക്കാൻ പറ്റുന്ന തരൂല.
ആ വേ പറയുന്ന ചേക്കുവോ?
ആ അതെന്ത് ചെയ്യണം വെച്ചാല് കഞ്ഞിവെള്ളത്തിൽ ഉപ്പിട്ടോ, ഉപ്പിട്ടില്ലേ, നല്ല ചൂടുള്ള കഞ്ഞിവെള്ളമാണോ.
ആ ആ ആ ആ
ഇന്ന് ഏതായാലും കഞ്ഞിവെള്ളം ചൂടുള്ള കിട്ടാൻ പണിയാ.
ആ ആ റമദാനായതുകൊണ്ടാ
ഏ അതായത് എന്താണ്, നോൻപായതുകൊണ്ട്. പക്ഷെ എന്റെ വരെ ചിലപ്പോ ഉണ്ടാവും. കാരണം എന്താ പറഞ്ഞാൽ ഈ ഇടക്കിടന്ന് എനിക്ക് നോൻപ് മുറിക്കലില്ല.
ആൾക്കാർ കേൾക്കും ഓരോന്ന് പറഞ്ഞു കഴിഞ്ഞാല്.
അപ്പൊ ചിലപ്പോ എന്റെ വരെ ഞാൻ ചൂടാണ്ടാന്ന് ചിലപ്പോ എന്റെ വരെ ഉണ്ടെങ്കിലോ, ഉണ്ടെങ്കിൽ പിന്നെ അതിർത്തിയാണ് എനിക്ക് കൊടുക്കാൻ പറ്റും.
ഞാൻ നോൽമ്പൊക്കെ നോൽക്കലുണ്ട്. ഔ ആ ആ ആ
മനസ്സിലായോ? അപ്പൊ ആ കഞ്ഞിവെള്ളത്തിൽ ഉപ്പിടുക, നല്ലോണം ഇളക്കുക.
ആ ആ ഉം.
ഇളക്കൽ നിർത്തരുത്, ഇടക്കിടക്ക് ഇളക്കണം. ഇളക്കി ഇളക്കി അതിന്റെ ചൂടിങ്ങോട്ട് ആറിന് മുമ്പ് ബാലിച്ചാണ് കുടിച്ചാളാം. പള്ളവേദന പോകും.
പള്ളേനെ മാറി.
ഇപ്പൊ പോയാ?
ആ ഈ മരുന്നിന് പേരേട്ട തന്നെ പള്ളവേന മാറി.
ഇത് ഞാൻ എത്ര പറഞ്ഞാലും ആൾക്കാർ വിശ്വസിച്ചില്ല.
അത് സംഭവാട്ടാ.
ഞാൻ പല ആൾക്കാർക്കും ഇത് പറഞ്ഞു കൊടുക്കലുണ്ട്.
ആ
പക്ഷെ എത്ര പറഞ്ഞു കൊടുത്തിട്ടും കാര്യമില്ല. ചേക്ക് നോണറിയാണെന്നാ പറയാ. ഇത് എനിക്ക് കിട്ടിയൊരു ബർക്കത്താ. ആ ആ.
ബർക്കത്താണല്ലേ?
ഏതായാലും പള്ളേനെ പറയും ഞാൻ പോയാ എന്നാലാ.
ആയിക്കോട്ടെ, ഇജ്ജ് പോണ വഴിക്കേ മമ്പുറത്തേക്ക് ഒരു പത്ത് രൂപ ഇട്ടാളാ.
ആ ആ പുറത്ത് പത്ത്.
കാരണം എന്താ, വലിയൊരു മുട്ടൽ നിന്നാണ് ഇജ്ജ് കഴിച്ചിലതിന്.
ആ ആ അത് ശരിയാണ്.
മനസ്സിലായില്ലേ?
ആ ഹാ ഞാൻ പോയിട്ടാ.
എന്നാ വിട്ടോ, ആ വിട്ടോ.
ശരി എന്നാ.
ഞാൻ ആർക്ക് മുട്ടെന്നാലും ഇത് പറഞ്ഞു കൊടുത്താ മതി.
ഞാൻ ചേക്കുൻ്റെ അടുത്ത് പറഞ്ഞുവിടാ.
ഇങ്ങോട്ട് വിട്ടോ.
ആ ഞാൻ എന്നാ ശരി എന്നാല്.
ആന്ന് വല്ലാത്തൊരു പൊട്ടൻ തന്നെയാണ്. അതിന്റെ പള്ളവേദന എങ്ങനോ മാറിയാ. എന്നിട്ട് ഇപ്പൊ ഞാൻ പറഞ്ഞ വർക്കത്താന്നും പറഞ്ഞിക്ക ഇജ്ജാതി ഓരോ ആൾക്കാര്.
വല്ലാത്ത തള്ളലാണ് ആ തെണ്ടി തള്ളി. ഈ പുരുഷൻ കെട്ട് ഇനി തൂരും തൂരും ചാവടാ, അതുണ്ടാവുക. കാരണം ഇന്നൊക്കെ കുരുത്തക്കാരെ കിട്ടിയാലേ ഓന് കാലത്തും ഇനി കഴിച്ചിലാവൂല, കഴിച്ചിലാവൂല ജി. അതാണ് കാരണം കാഞ്ഞോണ്ടും കാലോണ്ടും വയ്യാത്തൊരു മനുഷ്യനെ ഇനി തള്ളി വിട്ടത്. പൊന്നാന്റെ വരാനെ ഇനി കഴിച്ചിലാവൂല, തൂരി തൂരും ചാവൂ ഇനി. ആഹാ, എന്നിട്ട് അതിന്റെ ഫോട്ടോ എനിക്ക് പത്രത്തിൽ കാണണം. ആരെ കൊണ്ടേ വായിപ്പിച്ചോളാം ഞാൻ. വല്ലാത്ത പണിയാവും ചെയ്തേ. എന്ന് ഞാൻ തള്ള തള്ളി എന്താ പള്ളനുള്ളത് പഠിച്ചാനെ ഇത് പണിയാവോ? അതാ നീ ഞാൻ പഴഞ്ഞോറ് നിന്നിട്ടില്ലല്ലോ. പള്ളനുള്ളത് എന്താ? ഇത് എങ്ങനാവുന്നത്? പഠിച്ചോനെ, ആ ചെക്കനെ കുരുത്തക്കേട് തന്നെയാണ്. പഠിച്ചോനെ, ഇതിപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും കയറാനും പറ്റില്ലല്ലോ. എന്താ കാട്ടുക?